നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery റെയിൽവേ സ്റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ട. ട്രെയിനിൽ കടത്തുവാൻ ശ്രമിച്ച നാല് കിലോയിലധികം കഞ്ചാവ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെയും റെയിൽവേ ക്രൈം ഇന്റലിജൻസ് ബ്യൂറോയുടെയും സംയുക്ത പരിശോധനയിൽ പിടിച്ചെടുത്തു. ആലപ്പുഴ ധൻബാദ് ട്രെയിനിൽ നിന്നാണ് കഞ്ചാവ് കണ്ടെത്തിയത്. പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി. ഓണത്തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി wadakkanchery നഗരത്തിൽ ചൊവ്വാഴ്ച മുതൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി wadakkanchery നഗരസഭ. അനധികൃത പാർക്കിങ്ങുകൾക്കും വഴിയോര കച്ചവടങ്ങൾക്കും അനുവദിക്കില്ല. സ്വകാര്യ ബസ്സുകളുടെ മെല്ലെ പോക്കുകൾ ഒഴിവാക്കാൻ നിർദ്ദേശം. സ്റ്റോപ്പുകളിൽ മാത്രം ആളെ കയറ്റലും ഇറക്കലും വേണം. സർക്കാർ ഓഫീസുകളും ആരാധനാലയങ്ങളും കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന മോഷ്ടാവിനെ erumapetty പോലീസ് അറസ്റ്റ് ചെയ്തു. എറണാകുളം രാമമംഗലം മഞ്ഞപ്പിള്ളിക്കാട്ടിൽ നാൽപ്പത്തിനാല് വയസ്സുള്ള അനിലിനെയാണ് ഇൻസ്പെക്ടർ സി വി ലൈജുമോന്റെ നേതൃത്വത്തിലുള്ള പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരുവോണത്തിന് അവശേഷിക്കുന്നത് ഇനി ആറ് ദിവസങ്ങൾ മാത്രം. ഉണരാതെ പൂവിപണി. വയനാട് ദുരന്തവും തദ്ദേശീയമായി പൂക്കൃഷി വ്യാപിച്ചതും wadakkancheryയിലെ വ്യാപാരികൾക്ക് തിരിച്ചടിയായി. സംസ്ഥാന പാത കുരുതിക്കളമാകുന്നു. റോഡ് സുരക്ഷ ഒരുക്കാത്തതും അപകട മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കാത്തതുമാണ് അപകടങ്ങൾക്ക് വഴിവെക്കുന്നത്. പൊതുമരാമത്തിന്റെ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധവുമായി പൊതുപ്രവർത്തകൻ കെ കെ അബൂബക്കർ രംഗത്ത്.